മഹാത്മാ അയ്യങ്കാളിയുടെ 83-ാമത് ചരമദിനാചരണമാണ് ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സംഘടിപ്പിച്ചത്. അടിമാലി കോൺഗ്രസ് ഭവനിലായിരുന്നു പരിപാടി നടന്നത്. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി.എ. സജി ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്ന ഒരു കാലഘട്ടത്തിൽ തന്റെ ആളുകളുടെ ദുരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിപ്ലവകരമായ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച ശ്രീ അയ്യങ്കാളി, അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ അധസ്ഥിത വിഭാഗത്തിനെ അവരുടെ ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി മരണം വരെ പോരാടുകയാണ് ഉണ്ടായത്.
സംഘടനാ ജില്ലാ സെക്രട്ടറി പി.കെ. ബിനു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി.ജി. എൻസൻ, ഒ.ആർ. ശശി, പോൾ മാത്യു, K P. Azeez, happy K Varghese, Shins Elias, Allen Nitin Stephen, Shaju ES. തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.